2011 ജനുവരി 1-ന് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ആദ്യമായി നിലവിൽ വരികയാണ്. എന്തിനു വേണ്ടിയാണ് ഈ ക്ഷേമ വകുപ്പ് വന്നത്? മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ പിന്നോക്കാവസ്ഥയെ പരിഹരിക്കാനാണ്. പക്ഷേ മുസ്ലിം ന്യൂനപക്ഷമെന്ന് പറയുന്നതിന് പകരം കേവലം ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ആയിട്ടാണ് അത് രൂപീകരിച്ചത് എന്നതാണ് മറ്റൊരു പ്രശ്നം. 2011-ൽ ജനുവരി 11-ന് മുസ്ലിം യുവജനങ്ങൾക്കായുള്ള നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള പരിശീലന ആ സെൻറ്ററുകളിൽ അവർക്ക് 80% മുസ്ലിങ്ങൾക്കും 20% മറ്റു ഇതര മതസ്ഥർക്കുമായി അവർ സംവരണം ചെയ്യുകയുണ്ടായി. മുസ്ലിങ്ങൾക്ക് 100% അനുവദിക്കപ്പെട്ടിട്ടുള്ള ഈ സംവരണത്തിൽ, ഈ സീറ്റിൽ 20% മറ്റു മതസ്ഥർക്ക് നൽകുകയാണ്. അതേപോലെ തന്നെയാണ് കരിയർ ഗൈഡൻസ് പ്രോഗ്രാമിലും 20% സംവരണം ഏർപ്പെടുത്തുകയാണ്. അതേപോലെ CA, ICW, CS scholarship, ITI fee reimbursement പോലെയുള്ള സംവിധാനങ്ങളിലും 20% മറ്റു മതസ്ഥർക്ക് നൽകാൻ ആണ് തീരുമാനമെടുത്തത്. സ്വാഭാവികമായി അവിടെ ഒരു സംശയം, അവിടെ മുസ്ലിങ്ങളെ നിരന്തരമായി ആക്ഷേപിക്കുവാനും അരികുവൽക്കരിക്കുവാനും അപരവൽക്കരിക്കുവാനുമുള്ള ശ്രമങ്ങളുണ്ട്. നാം മനസ്സിലാക്കിയതുപോലെ തന്നെ ഒരുപാട് മീഡിയകളുടെ കാര്യങ്ങളോട് വിശദീകരിച്ചു. സമൂഹത്തിലെ പൊതുബോധം മുസ്ലിങ്ങൾക്കിടയിൽ ആ നിലക്ക് വളർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ മീഡിയയിലൂടെയും മറ്റു പ്രവർത്തനങ്ങളിലൂടെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ആ നിലക്ക് മുസ്ലിങ്ങൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെ നിരന്തരമായി നോക്കിക്കാണുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ആ നിലക്ക് മുസ്ലിങ്ങളുടെ ആനുകൂല്യങ്ങളെ ഇല്ലാതാക്കുക എന്നതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൊണ്ട് സഹോദരങ്ങളെ, ഈ നിലക്ക് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ ആ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിരീക്ഷിച്ച് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം അർഹതപ്പെട്ടതിൽ 20% അവർക്ക് കൊടുക്കുന്നതിലൂടെയും അതിൻ്റെ പേര് മുസ്ലിം ന്യൂനപക്ഷം എന്നതിന് പകരം അത് വെറും ന്യൂനപക്ഷമായി ആ നിലക്ക് നാമകരണം ചെയ്ത് എന്നത് കണ്ടപ്പോൾ ആ സമയം നോക്കിക്കൊണ്ട് പാലക്കാട് പുതുപ്പൊയ്യാരം സ്വദേശി ജസ്റ്റിൻ പള്ളിവാതുൽക്കൽ എന്ന് പറയുന്ന ഒരു ക്രൈസ്തവ സഹോദരൻ ഇതിനെതിരെ ഹൈക്കോടതിയിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയാണ്. 2021 മെയ് 28-ലായിരുന്നു അത്. അതിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ അയാൾ ആവശ്യപ്പെട്ടത്, അയാൾ വാദിക്കാൻ വേണ്ടി ശ്രമിച്ചത്, യഥാർത്ഥത്തിൽ ന്യൂനപക്ഷം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ മാത്രമല്ല, പിന്നെ എന്തുകൊണ്ട് മുസ്ലിങ്ങൾക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് അയാൾ വാദിച്ചത്. സ്വാഭാവികമാണ്, കോടതിയിൽ ആ നിലക്കുള്ള ഹർജി പരിഗണിക്കുമ്പോൾ അവർ ആ രൂപത്തിലാണ് നോക്കിയത്. എന്നാൽ നമ്മുടെ ഗവൺമെൻറ് മുസ്ലിം ന്യൂനപക്ഷത്തെ ഏറ്റവും മുന്നോക്കാവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നടപ്പിലാക്കേണ്ട ഇത്തരം പദ്ധതികളെ അത് സംരക്ഷിക്കുന്നതിന് പകരം അതിനെ യാതൊരു തരത്തിലും പരിഗണിക്കാത്ത ഒരവസ്ഥയാണ് ഉണ്ടായത്.